നമസ്കാരം. രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനം അടുത്തതോടെ അയോധ്യയിലേക്ക് വിവിധ പ്രദേശങ്ങളിൽ നിന്നും സമ്മാനങ്ങൾ എത്താൻ തുടങ്ങിയിരിക്കുകയാണ്. സീതാദേവിയുടെ ജന്മനാട് എന്നറിയപ്പെടുന്ന നേപ്പാളിലെ ജാനക്പൂരിൽ നിന്നും മൂവായിരത്തിലധികം സമ്മാനങ്ങളാണ് അയോധ്യയിലെത്തിയിരിക്കുന്നത്. വെള്ളിയിൽ തീർത്ത പാദുകങ്ങൾ, ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ തുടങ്ങിയവ ജാനക്പൂരിലെ ജാനകി ക്ഷേത്രത്തിലെ പൂജാരി രാം റോഷൻ ദാസ് രാമജന്മഭൂമി ക്ഷേത്ര ട്രസ്റ്റിന് കൈമാറിയിട്ടുണ്ട്. മുപ്പത് വാഹനങ്ങളിലായിട്ടാണ് സമ്മാനങ്ങൾ നേപ്പാളിൽ നിന്നെത്തിയത്. പഴങ്ങൾ, സ്വർണം, വെള്ളിയാഭരണങ്ങൾ എന്നിവയും സമ്മാനങ്ങളുടെ കൂട്ടത്തിലുണ്ട്. രാമക്ഷേത്ര ട്രസ്റ്റ് സെക്രട്ടറി ചമ്പത് റായിയാണ് സമ്മാനങ്ങൾ ഏറ്റുവാങ്ങിയത്. സീതാദേവിയുടെ ജന്മനാട്ടിൽ നിന്നും സമ്മാനങ്ങൾ ഏറ്റുവാങ്ങാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നേപ്പാളിൽ നിന്നും ലഭിച്ച സമ്മാനങ്ങൾ ഭക്തർക്ക് പ്രസാദമായി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ജാനക്പൂരിലെ ജനങ്ങളോട് ബഹുമാനം തോന്നുന്നുവെന്ന് അയോധ്യ മേയർ മഹന്ത ഗിരീഷ് പാട്ടി ത്രിപാഠി പറഞ്ഞിരുന്നു. നേരത്തെ നേപ്പാൾ രാമക്ഷേത്രത്തിന് സാളഗ്രാമം സമ്മാനമായി നൽകിയതും വാർത്തയായിരുന്നു. കാളി ഗണ്ഡകി നദീതീരത്ത് നിന്നും ശേഖരിച്ച സാളഗ്രാമമാണ് സമ്മാനമായി എത്തിച്ചത്. അതേസമയം ശ്രീലങ്കയിൽ നിന്നും അയോധ്യയിലേക്ക് സമ്മാനങ്ങൾ എത്തിയിരുന്നു. ശ്രീലങ്കയിൽ നിന്നുള്ള പ്രതിനിധി സംഘം രാമക്ഷേത്ര ട്രസ്റ്റിന് അശോക വനികയുമായി ബന്ധപ്പെട്ട ഒരു കല്ല് സമ്മാനിച്ചിരുന്നു. ഇക്കഴിഞ്ഞ ഡിസംബറിലാണ് സീതാരാമ വിവാഹം അയോധ്യയിൽ ആഘോഷമായി നടത്തിയത്. വേദ പാരമ്പര്യങ്ങൾ പിന്തുടർന്ന് നടത്തിയ വിവാഹോത്സവത്തിൽ നിരവധി ക്ഷേത്രങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും പങ്കെടുത്തിരുന്നു. ത്രേതായുഗത്തിലെ മാർഗശിർക്ക മാസത്തിലെ ശുക്ലപക്ഷത്തിലാണ് സീതാരാമ വിവാഹം നടന്നത് എന്നാണ് വിശ്വാസം. ഈ ദിവസം വിവാഹ തിഥി പഞ്ചമിയായിട്ടാണ് ആഘോഷിക്കുന്നത്. ഈ ദിവസവുമായി ബന്ധപ്പെട്ട് നേപ്പാളിൽ ജാനക്പൂരിലും ആഘോഷങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. നീണ്ട അഞ്ഞൂറ് വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിൽ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ ആ ദിവസം തന്നെ ഉദ്ഘാടനത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ടതിന്റെ കാരണവും ചർച്ചയാകുന്നുണ്ട്. ജനുവരി ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തി ഒൻപതിനും പന്ത്രണ്ട് മുപ്പതിനും ഇടയ്ക്കുള്ള എൺപത്തിനാല് സെക്കൻഡ് സമയത്താണ് പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുക. പ്രതിഷ്ഠയ്ക്ക് ശേഷം ക്ഷേത്രത്തിൽ മഹാപൂജയും മഹാ ആരതിയും ഉണ്ടായിരിക്കും. ജ്യോത്സ്യന്മാരുടെ അഭിപ്രായത്തിൽ ജനുവരി ഇരുപത്തിരണ്ട് മഹാവിഷ്ണുവിനായി സമർപ്പിക്കപ്പെട്ട ദ്വാദശിയായ കർമ്മദ്വാദശി കൂടിയാണ്. ഹിന്ദു പുരാണം അനുസരിച്ച് ഈ ദിവസമാണ് മഹാവിഷ്ണു കൂർമ്മരൂപത്തിൽ അവതാരമെടുത്ത് അമൃത് കടഞ്ഞെടുക്കുന്ന പാലാഴി മഥനത്തിൽ സമുദ്രത്തിലേക്ക് താഴ്ന്നു പോയ മന്ദര പർവ്വതത്തെ ഉയർത്താൻ സഹായിച്ചത്. രാമൻ മഹാവിഷ്ണുവിന്റെ അവതാരമായതുകൊണ്ട് തന്നെ ഈ ദിവസം ഉദ്ഘാടനത്തിന് യോജിച്ചതാണ് എന്നാണ് അഭിപ്രായം. ജനുവരി ഇരുപത്തിരണ്ടിനെ തിരഞ്ഞെടുക്കാൻ മറ്റു പല കാരണങ്ങളും ഇതിനൊപ്പം പറയുന്നുണ്ട്. ഈ ദിവസത്തിന്റെ തുടക്കത്തിൽ മൂന്ന് പ്രധാന യോഗങ്ങൾ കാണപ്പെടുന്നുണ്ട്.
സർവാർത്ഥ സിദ്ധി, അമൃതസിദ്ധി, രവിയോഗം എന്നിവയാണ് ജനുവരി ഇരുപത്തിരണ്ടിലെ മൂന്ന് ശുഭയോഗങ്ങൾ. ഈ ദിവസം ശുഭകരമായ കർമ്മങ്ങൾ നിർവഹിക്കുന്നവർക്ക് പിന്നീടുള്ള എല്ലാ കർമ്മത്തിലും വിജയം കൈവരുമെന്നാണ് വിശ്വാസം. ഉദ്ഘാടന ശേഷം ജനുവരി ഇരുപത്തിനാലിന് ക്ഷേത്രം ഭക്തജനങ്ങൾക്കായി തുറന്നുകൊടുത്തേക്കും. ക്ഷേത്രത്തിലേക്ക് വലിയ ഭക്തജന പ്രവാഹം ഉണ്ടാകാനുള്ള സാധ്യത ക്ഷേത്ര അധികാരികൾ കണക്ക് കൂട്ടുന്നുണ്ട്. ക്ഷേത്ര സന്ദർശനത്തിന് എത്തുന്നവർക്ക് ഭക്തിസാന്ദ്രമായ അനുഭവം സമ്മാനിക്കാനുള്ള പദ്ധതികളും ക്ഷേത്ര ഭരണസമിതി ഒരുക്കുന്നുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.